പാലക്കാട് നെല്ലിയാമ്പതിയിൽ ജനവാസ മേഖലയിൽ കാട്ടാന. നെല്ലിയാമ്പതി പോക്സ് എസ്റ്റേറ്റിന് സമീപത്തെത്തിയത് ചുള്ളിക്കൊമ്പനാണ്. കാട്ടാനയുടെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. ശ്രീകുമാരൻ ചെയ്യുന്നു. ശ്രീജിത്ത്, പലയിടങ്ങളിൽ പലയാവർത്തി പല സമയങ്ങളിലായി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിലൊക്കെ എന്ത് കാട്ടാനാണ്? ആരാണ് ഇതിലൊക്കെ ഈ ആനയൊക്കെ തുരത്തേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത്? വനംവകുപ്പ് ഒന്നിനും ഇറങ്ങിയിട്ടില്ല ഇതുവരെ.
കാട്ടാന വന്നാൽ എന്ത് കാട്ടാന എന്ന് തന്നെയാണ് നാട്ടുകാർ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ചില്ലിക്കൊമ്പനാണ്. ചുള്ളിക്കൊമ്പൻ എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അങ്ങനെയായിരുന്നു ഒരു വിവരം ആ മേഖലയിൽ നിന്ന് തന്നിരുന്നത്. പക്ഷേ ഇത് ചില്ലിക്കൊമ്പൻ എന്ന് നാട്ടുകാർ പേരിട്ട് വിളിക്കുന്ന കാട്ടാനയാണ്. തൊഴിലാളി ലയങ്ങൾക്ക് സമീപം പോക്സ് എസ്റ്റേറ്റിന് സമീപമൊക്കെയാണ് ഈ കാട്ടാന എത്തിയത്. നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടു. ഒരു ജീപ്പ് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. പക്ഷേ കാട്ടാന ഈ ചില്ലിക്കൊമ്പൻ കാര്യമായ രീതിയിൽ ആളുകളെ ഒന്നും തന്നെ ചെയ്യാതെ, ആ വാഹനം ഒന്നും തന്നെ ചെയ്യാതെ കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. സ്ഥിരമായി ഈ മേഖലയിലേക്ക് വരും, ആ തൊഴിലാളി ലയങ്ങൾക്ക് സമീപം എത്തും, ആ മേഖലയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറിച്ചു തിന്നും. പക്ഷേ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. തൊഴിലാളി ലയങ്ങൾ പലപ്പോഴും ചവിട്ടി മതിക്കുന്ന പതിവൊക്കെ എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാലും വനപാലക സംഘം ആ മേഖലയിൽ തുടരുന്നുണ്ട്. ജനവാസ മേഖലയിൽ നിന്ന് എത്ര കണ്ട് തുരത്തി വിട്ടാലും ഈ കാട്ടാന ചില്ലിക്കൊമ്പൻ സ്ഥിരം വീണ്ടും 2 ദിവസം കഴിയുമ്പോൾ ജനവാസ മേഖലയിലേക്ക് എത്തുകയാണ്. അടിയന്തരമായി ഉൾവനത്തിലേക്ക് കയറ്റണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ വനംവകുപ്പ് എത്ര പടക്കം പൊട്ടിച്ചിട്ടും ഈ കാട്ടാന കയറി പോകുന്നതേയില്ല. അത് അവിടെ തന്നെ തുടരുകയാണ്. ചില്ലിക്കൊമ്പൻ എന്നാണ് അതിന്റെ പേര്.